ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്ക് പി എ സംസാരിക്കാം. കാരണം അത് നടക്കും. കോൾ ഓഫ് ചെയ്തിരിക്കുകയല്ല, ഹോൾഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ആ, കേരളത്തിൽ നിന്നുള്ള മറ്റൊരു പോപ്പുലർ ക്ലബ്ബാണ് ഗോകുലം കേരള എഫ് സി. ഗോകുലം കേരള എഫ് സിയുടെ വനിതാ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് രാമൻ വിജയനെ നിയമിച്ചിട്ടുണ്ട്. രാമൻ വിജയൻ അത്യാവശ്യം ഇന്ത്യൻ ഫുട്ബോളിൽ മാനേജീരിയൽ കരിയർ കൊണ്ട് അത്യാവശ്യം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാൾ തന്നെയാണ്. തമിഴ്നാട്ടിലെ ആ, ശിവഗംഗയിലാണ് ആൾ ജനിച്ചത്. സ്ട്രൈക്കറായിട്ടാണ് അദ്ദേഹം ഫുട്ബോൾ ടീമുകളിൽ കളിച്ചിട്ടുള്ളത്. അദ്ദേഹം നിലവിൽ ഗോകുലം കേരള എഫ് സിയുടെ വനിതാ ഫുട്ബോൾ ടീമിന്റെ ചീഫ് കോച്ചായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ചെന്നൈയിൻ എഫ് സിയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടും ആൾ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത് പുള്ളി ഈസ്റ്റ് ബംഗാളിൽ നിന്നാണ്. ഈസ്റ്റ് ബംഗാളിൽ നിന്ന് നമ്മുടെ കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന അഹ് പഴയ I league club, ഒരു സ്റ്റാർ ക്ലബ്ബ് തന്നെയായിരുന്നു. എഫ് സി കൊച്ചിന് വേണ്ടി അദ്ദേഹം കളിച്ചു. പിന്നീട് മഹീന്ദ്ര യുണൈറ്റഡ് എന്ന് പറയുന്ന ഐ ലീഗിൽ ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി വെച്ചിരുന്ന ക്ലബ്ബുകളിലൊന്നാണ്. ഈവൻ സന്തോഷ് ട്രോഫിയിലൊക്കെ മഹീന്ദ്ര യുണൈറ്റഡിനെതിരെയുള്ള മത്സരം വരുമ്പോൾ എല്ലാ ടീമുകളും പെടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. മഹീന്ദ്ര യുണൈറ്റഡിൽ നിന്നും അദ്ദേഹം ഗോവ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡെമ്പോ ഗോവ സ്പോർട്ടിംഗ് ക്ലബിന്റെ താരമായി. പിന്നീട് അദ്ദേഹം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന് വേണ്ടിയും കളിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയർ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അദ്ദേഹം മുപ്പത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാനേജീരിയൽ കരിയറിന്റെ ആരംഭം I S L ക്ലബ്ബായിരുന്ന ഡൽഹി ഡൈനാമോസിൽ കൂടിയായിരുന്നു. ഡൽഹി ഡൈനാമോസിൽ നിന്നും അദ്ദേഹം പിന്നീട് പോയത് സൗത്ത് യുണൈറ്റഡിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയിലേക്ക് വരുന്നു. ഡൽഹി യുണൈറ്റഡിൽ അസിസ്റ്റന്റ് കോച്ചായിട്ട് അദ്ദേഹം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് ചെന്നൈ യുണൈറ്റഡിന്റെ പരിശീലകനായി, ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായി. അവിടെ നിന്ന് അദ്ദേഹം ഗോകുലം കേരള എഫ് സിയുടെ വനിതാ ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റിരിക്കുകയാണ്. ഏതായാലും ആഹ്, ഇന്ത്യൻ ഫുട്ബോൾ വനിതാ ഫുട്ബോളിൽ അത്യാവശ്യം, അത്യാവശ്യമല്ല, വളരെ പവർഫുൾ ആയിട്ടുള്ള ക്ലബ്ബാണ് ഗോകുലം കേരള എഫ് സി. വളരെ മികച്ച വിദേശ താരങ്ങളെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഐ ലീഗിൽ വളരെ കിരീടങ്ങൾ നേടാനും ഗോകുലം കേരളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാമൻ വിജയൻ എന്ന ഇന്ത്യയിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോച്ച് ഗോകുലം കേരള എഫ് സിയുടെ പറക്കുന്ന ചിറകുള്ള ചിത്രശലഭങ്ങൾക്ക് അഗ്നി കൂടുതൽ ശോഭയോടെ കത്തിക്കാൻ തന്ത്രങ്ങൾ അണിയറയിൽ നിന്നും ഇനി ഒരുക്കിയെടുക്കും.